വയനാട്ടിൽ നാളുകളായി ആശങ്ക നിലനിൽക്കുകയാണ്. വന്യജീവി ആക്രമണം തുടർക്കഥയാകുന്നു. അവിടെ അടുത്തിടെ മൂന്ന് പേരാണ് വന്യജീവി ആക്രമണങ്ങളിൽ തുടർച്ചയായി മരിക്കുന്ന സാഹചര്യമുണ്ടായത്. ഏതായാലും ആ കുടുംബങ്ങളെ ഇന്ന് ഗവർണർ സന്ദർശിച്ചു. വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വിമർശനം ഉയരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഗവർണറുടെ സന്ദർശനം. മാനന്തവാടി ബിഷപ്പ് ഹൗസിലും ഗവർണർ ഇന്നെത്തി. അതിനിടെ വയനാട് പുൽപ്പള്ളിയിൽ ജനവാസ മേഖലയിൽ ഭീതി വിതച്ച കടുവയെ പിടികൂടാൻ ഇന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആളക്കൊല്ലി കാട്ടാന ബേലൂർ മക്ന കർണാടകയിലെ നാഗർഹോള വനമേഖലയിൽ കഴിയുന്നതിനാൽ ഇന്നും മയക്കുവെടി വയ്ക്കാൻ കഴിഞ്ഞില്ല.
സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമുയരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വയനാട് സന്ദർശനത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. വന്യജീവി ആക്രമണത്തിന് ഇരയായവരുടെ ആകുലതകളും ആശങ്കകളും നേരിട്ട് കേട്ട അദ്ദേഹം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട പടമലയിലെ അജീഷ്, പാക്കത്തെപ്പോൾ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൂടക്കൊല്ലിയിലെ പ്രജീഷ് എന്നിവരുടെ വീടുകളിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയത്. കാട്ടാനാക്രമണത്തിൽ ഗുരുതര പരുക്കേറ്റ കാരേരി കോളനിയിലെ ശരത്തിനെയും ഗവർണർ കണ്ടു. വന്യജീവി ആക്രമണങ്ങളുടെ ഗൗരവം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ബോധ്യപ്പെടുത്തുമെന്ന് ഗവർണർ. മാനന്തവാടി ബിഷപ്പ് ഹൗസിലെത്തിയ ഗവർണർ വൈദികരുമായി കൂടിക്കാഴ്ച നടത്തി. രൂപതാ ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം അദ്ദേഹത്തെ സ്വീകരിച്ചു. പുൽപ്പള്ളിയിലെ സംഭവ വികാസങ്ങളുടെ പേരിൽ കേസെടുക്കുന്ന നടപടി ഒഴിവാക്കണമെന്ന് ബിഷപ്പ് ആവശ്യപ്പെട്ടു.
അക്രമ സംഭവങ്ങൾ ഉണ്ടാവാനുള്ളൊരു കാരണം എന്താണ്? ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്കറിയാം, ഏതൊരു പ്രശ് ഏതൊരു പ്രശ്നവും ഉണ്ടാകുമ്പോൾ എത്ര വേഗം അതിനകത്ത് അധികാരികൾ ഇടപെടുന്നുവോ അത്രയും പെട്ടെന്ന് വേഗത്തിലത് തീർക്കാനായിട്ട് കഴിയും. പക്ഷേ ഇവിടെ ഉണ്ടായതെനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ആ മൃതശരീരം അവിടെ വന്നിട്ടും ഏറെ നേരത്തേക്ക് ആ ബന്ധപ്പെട്ട ജില്ലാ അധികാരികളാരും അവിടെ എത്തിയിരുന്നില്ല എന്നുള്ളതാണ്.
അതിനിടെ വയനാട് പുൽപ്പള്ളിയിൽ വീണ്ടും കടുവയിറങ്ങി.
ഇന്ന് രാവിലെ ആയിരുന്നു, ഒമ്പതേകാലൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ തുണി വിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഭാഗത്തുനിന്ന് ക്രോസ് ചെയ്ത് പോകുന്നതായിരുന്നു കണ്ടത്. അപ്പം തന്നെ ഹസ്ബൻഡിനെയാണ് വിളിച്ചത്. ചേട്ടനും പിന്നെ ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. ഫോറസ്റ്റുകാരൊക്കെ വന്നായിരുന്നു. ഇപ്പോൾ ഇവിടെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുക.
കടുവയെ പിടികൂടാൻ ആർ ആർ ടി സംഘം പ്രദേശത്ത് പരിശോധന നടത്തിയെങ്കിലും ശ്രമം വിജയിച്ചില്ല. പടമല ചാലിഗദ്ദയിലെ അജീഷിനെ കൊന്ന മോഴയാന ബേലൂർ ബഗ്ന ഇപ്പോഴും കർണാടകയിലെ നാഗർഹോള വനമേഖലയിലാണുള്ളത്. ആന കേരള വനാതിർത്തിയിലെത്തിയാൽ മാത്രമേ ഇനി മയക്കുവെടി വെക്കാനാകൂ. നിലവിൽ കർണാടക കേരള വനംവകുപ്പുകൾ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ബേലൂർ മഗ്നയെ തേടി കുങ്കികളും മടുത്തു തുടങ്ങി. ഒരു ദിവസം ഇരുപത്തിയേഴ് കിലോമീറ്ററിലധികം ദൂരമാണ് ദൗത്യസംഘം ആനയോടൊപ്പം സഞ്ചരിക്കുന്നത്. കടുവാ ഭീഷണി ഉയർന്ന പശ്ചാത്തലത്തിൽ ദൂരം ഇനിയും കൂടും. പ്രജുൽ സുരേഷിനൊപ്പം അരുൺ പാറയ്ക്കൽ, ട്വന്റി ഫോർ, വയനാട്.
കുഞ്ഞിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരത്തെ നൽകിയ റിപ്പോർട്ടിൽ പല രീതിയിൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, എങ്കിലും കുഞ്ഞു മനസ്സിനെ ഇത്രയധികം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം എന്നാണ് ജയലാൽ ഭാസ്കരന്റെ പ്രതികരണം. ബാലകൃഷ്ണൻ പി കെ പറയുന്നത് ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, പലയിടങ്ങളിലും ഇത്തരം അധ്യാപകരുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അർജുൻ പറയുന്നു, കുട്ടികൾക്ക് അവരുടെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം തുറന്നു പറയാൻ വേണ്ടിയുള്ള സമയം, സാഹചര്യം ഇതെല്ലാം മാതാപിതാക്കളും കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. മറ്റൊരു അക്കൗണ്ടിൽ നിന്നുള്ള പ്രതികരണം സുന ചെസിൻ എന്നുള്ള അക്കൗണ്ടിൽ നിന്നൊരു പ്രതികരണം വരുന്നുണ്ട്. ഇൻസ് ടീച്ചർമാരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ഇത്തരത്തിൽ ആത്മഹത്യയല്ല പരിഹാരം എന്നത് കുട്ടികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം എന്ന പ്രതികരണങ്ങൾ വരുന്നുണ്ട്. സുരേഷ് മേഘ പറയുന്നു, വന്യമൃഗങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് അതീവ ഗൗരവ സാഹചര്യമാണ്, ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ നൽകുന്ന റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രേക്ഷക പ്രതികരണങ്ങൾ സജീവമായി തന്നെ യൂട്യൂബിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.